അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടാലന്റ് ലീഗിൻ്റെ പുതിയൊരു ചോദ്യത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും സ്വാഗതം. കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. റഫറൻസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനുള്ള മാർഗമുണ്ട്. നേരത്തെ വീഡിയോകൾ കേട്ടയാളുകൾക്ക്, ചോദ്യങ്ങൾ കേട്ടയാളുകൾക്കതറിയാം. ജമീൽ ആപ്ലിക്കേഷനിൽ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെ ടാലൻ്റ് ലീഗ് എന്ന ബട്ടണിൽ അമർത്തിയാൽ ഇന്നത്തെ ചോദ്യവും അതോടൊപ്പം ഇന്നത്തെ ചോദ്യത്തിനുള്ള റഫറൻസും നിങ്ങൾക്ക് ലഭിക്കും. ചോദ്യത്തിന് ഉത്തരം അയക്കേണ്ടത് പീസ് റേഡിയോ വഴിയാണ്. ചോദ്യം വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ആ വീഡിയോ നിങ്ങൾ ഒരു തവണ കണ്ടാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഉത്തരം ലഭിക്കും. ഏറ്റവും അവസാനത്തെ വേൾഡ് ഡെമോക്രാറ്റിക് ഇൻഡെക്സിൽ ഇന്ത്യയെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. നാല് ഓപ്ഷനുകളാണ് ചോദ്യത്തിനുള്ളത്. എ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ബി, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. സി, ഇ വി എം മെഷീനിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏക രാജ്യം. ഡി, തിരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപത്യ രാജ്യം. ഈ നാല് ഓപ്ഷനുകളിൽ ഏത് ഓപ്ഷനാണ് ശരി എന്ന് നോക്കി അതിൻ്റെ letter A B C D അതുമാത്രമാണ് നിങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ഉത്തരമായി അയക്കേണ്ടത്. തീർച്ചയായും ഈ മത്സരത്തിലെ വിജയികളെ കാത്തിരിക്കുന്നത് ലക്ഷം രൂപയുടെ സമ്മാനമാണ്. ഈ മത്സരത്തിൽ മുമ്പ് പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് പഴയ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള അവസരമുണ്ട്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് T L dot Kerala youth conference എന്ന വെബ്സൈറ്റ് വഴി ഇതിൻ്റെ പോർട്ടലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. എളുപ്പത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം കഴിഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതാനുള്ള അവസരമുണ്ട്. പീസ് റേഡിയോ വഴി ഏറ്റവും പുതിയ ചോദ്യത്തിന് മാത്രമാണ് നിങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള അവസരമുള്ളത്. പഴയ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതിയാലും അതിനുള്ള മാർക്കിൽ നിന്ന് നേരിയ ശതമാനം മാത്രമാണ് ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് കുറവ് വരിക. വീണ്ടും അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനം നിങ്ങൾക്ക് എളുപ്പമാകും ഇൻഷാ അള്ളാ. ആ പ്രവേശനത്തെ നിങ്ങളെ സഹായിക്കുന്ന എളുപ്പമുള്ള മറ്റൊരു മാർഗം കൂടിയുണ്ട്. അത് റഫറൽ സംവിധാനമാണ്. പോർട്ടലിൽ ഈ മത്സരത്തിലേക്ക് നിങ്ങൾ വരണം എന്നാഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ, കുടുംബക്കാർ, അവരെ അവരുടെ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം അവരെ വിളിച്ചറിയിച്ച് അവരെ ഈ മത്സരത്തിൽ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തി ഈ മത്സരത്തിൽ തുടക്കം കുറിക്കുമ്പോഴും നിങ്ങൾക്ക് മൂന്ന് പോയിൻ്റ് വീതം ലഭിക്കും. ആ പോയിൻ്റ് അടുത്ത റൗണ്ടുകളിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും മുന്നോട്ട് പോക്ക് പ്രയാസമാകുമ്പോൾ അവിടെ സഹായകരമായി ഈ ബോണസ് പോയിൻ്റ് ഉണ്ടാകും. ആ ബോണസ് പോയിൻ്റ് നിങ്ങൾക്ക് സഹായകരമാകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അധികം വൈകാതെ വളരെ വേഗത്തിൽ വീഡിയോ കാണുക, ആ ചോദ്യത്തിന് ഉത്തരമെഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.